അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്നുകിൽ അധ്യാപകരാണ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ പാഠങ്ങൾ, നമ്മുടെ വായനകൾ, നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ യാത്രകൾ എല്ലാം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വിദ്യാർത്ഥിയാണ്. അതേപോലെ തന്നെ നമ്മളിൽ നിന്ന് പലരും പല പാഠങ്ങളും ഉൾക്കൊള്ളുന്നു. നമ്മളെ കാണുമ്പോൾ പല മാതൃകകളും ആളുകൾ സ്വീകരിക്കുന്നു. നമ്മുടെ സംസാരത്തിൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അവർക്ക് പല അറിവുകളും ലഭിക്കുന്നു. അപ്പോഴൊക്കെ നമ്മളൊരു അധ്യാപകനാവുകയാണ്. അപ്പോൾ ഒരു അധ്യാപകനും ഒരു വിദ്യാർത്ഥിയും ആവാത്ത ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെൻറ്റിൽ PSC കിട്ടി ജോലിയിൽ കയറുന്ന ഒരു സ്കൂൾ മാഷോ അല്ലെങ്കിൽ ഒരു കോളേജ് മാഷയെക്കുറിച്ച് മാത്രം പറയേണ്ട ഒരു കാര്യമല്ല അധ്യാപകൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അധ്യാപകൻ അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ അത് ഓരോ രംഗങ്ങളിലും അധ്യാപക വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യൻ ജനിക്കുന്നത് എങ്ങനെയാണ്? ലാ താലമൂന ഷൈഅൻ, ഒന്നും അറിയാത്തവരായിട്ട്. അതായത് ഒരു ഉമ്മയ്ക്ക് ഒരു കുട്ടിയെ കിട്ടുന്നത് അറിവ് എന്ന് പറഞ്ഞത് ഒരല്പം പോലുമില്ലാത്ത ഒരാളായിട്ടാണ്. എങ്ങനെ ഭക്ഷണം കഴിക്കണം, അതേപോലെ തന്നെ ജീവിതത്തിലെ ഈ ഒരു കാര്യവും നിർവഹിക്കാൻ അറിയാത്തൊരു കുഞ്ഞ്, എല്ലാം ഉമ്മയല്ലേ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ കുട്ടീനെ ആരാണ് തിന്നാൻ പഠിപ്പിച്ചത്? ഭക്ഷണം കഴിക്കാൻ ആരാ പഠിപ്പിച്ചത്? ഉമ്മയാണ്. ആരാണ് ആ കുട്ടികൾക്ക് മലമൂത്ര വിസർജനങ്ങൾ വൃത്തിയാക്കാൻ പഠിപ്പിച്ചത് ആരാണ്? അതേപോലെ തന്നെ ഉറങ്ങാൻ പഠിപ്പിച്ചത് ആരാണ്? എല്ലാം പഠിപ്പിച്ചു കൊടുത്തത് ഉമ്മയാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപിക ഉമ്മയാണല്ലോ. അതേപോലെ തന്നെ ജീവിതത്തിൽ ഒട്ടനവധി മാതൃകകൾ സ്വീകരിച്ചത് ആ കുട്ടി വാപ്പയിൽ നിന്നാണ്, അധ്യാപകന്മാരിൽ നിന്നാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്ര അധ്യാപകരുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് അതിന് മാത്രം അധ്യാപകന്മാർ നമുക്കുണ്ട്. നമുക്കെത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് വെച്ചാൽ നമ്മളൊന്ന് പഠിച്ചത് എത്ര ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര വിശാലമാണ് ഈ ലോകം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ബോധപൂർവം നമ്മളൊരു വിദ്യാർത്ഥിയാകുന്നുണ്ടോ? ബോധപൂർവം നമ്മുടെ അധ്യാപകനാകുന്നു? ഒരു ഉമ്മ എന്നിൽ നിന്നാണ് എൻ്റെ കുട്ടി എല്ലാം പഠിക്കുന്നത് എന്ന് വിചാരിച്ച് ആ കുട്ടിയെ ആ രൂപത്തിൽ നിരീക്ഷിക്കാനും അവനു പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ഏറ്റവും നന്നായി പഠിപ്പിച്ചു കൊടുക്കാനും ഒരു ബോധപൂർവമായ ശ്രമം ഉമ്മയുടെ ഭാഗത്തു നിന്നുണ്ടോ, അല്ലെങ്കിൽ വാപ്പൻ്റെ ഭാഗത്തു നിന്നുണ്ടോ? അതില്ല എന്നതുകൊണ്ട് ധാരാളം നഷ്ടം നമ്മുടെ മക്കൾക്കുണ്ടാവുന്നുണ്ട്.
മനസ്സിലായി? ഭക്ഷണക്രമങ്ങളിൽ വരുന്നൊരു തകരാറ് ഒരു കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അവനെ ബാധിക്കും. അപ്പോൾ അമിതമായി ആഹരിക്കാനുള്ള ഒരു മനസ്സ് അത് ചെറുപ്പത്തിൽ ഉണ്ടായിത്തീരുന്നൊരു കാര്യമാണ്. അതായത് വായുടെ രുചിക്ക് വേണ്ടി ഉള്ളിലെന്ത് സംഭവിക്കുന്നു എന്ന് ആലോചിക്കാതെ തിന്ന് തീർക്കുന്ന ആ ഒരവസ്ഥ പിന്നെ തുടരുകയാണ്. ഈ അമിത ഭോജനം, അധികമായിട്ടുള്ള തീറ്റ അവൻ്റെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുകയാണ്, അവനെ രോഗിയാക്കുകയാണ്. പക്ഷെ ഒരു മിതമായ ഭക്ഷണശീലം അവനെ ബോധപൂർവം പഠിപ്പിക്കാൻ അധ്യാപികയായ ഉമ്മ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ചു. എന്ത് കാണണം, എന്ത് നോക്കണം, എന്ത് കണ്ടുകൂടാ, എന്ത് ചെയ്തുകൂടാ, എന്തെല്ലാം നല്ല ശീലങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ ശീലിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കളെ ശീലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ പറ്റും. എന്നിട്ട് ബോധപൂർവമായ ഒരു അധ്യാപകനാകാൻ അതിന് നമുക്ക് ആരെങ്കിലും ഒരു പ്രചോദനം തരണം, ഒരു ട്രെയിനിങ് തരണം. എനിക്കിപ്പോൾ എന്താ എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ ചെയ്യാൻ, ഒന്നുമില്ലല്ലോ എന്നാണ് യഥാർത്ഥത്തിൽ ആര് ചിന്തിക്കുന്നത്? വാപ്പ ചിന്തിക്കുന്നത്. ബോധപൂർവം കുട്ടികളുടെ ജീവിതത്തിൽ ഇടപെടാനും അവന് ഉപദേശങ്ങൾ കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? വാപ്പക്കാണ്. അവൻ്റെ വിശ്വാസം, അവൻ്റെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളെല്ലാറ്റിലും സദാചാരം, മര്യാദ, എന്തൊക്കെയാണ് ലുക്മാൻ മകന് കൊടുക്കുന്ന ഉപദേശങ്ങൾ? തൗഹീദില്ലേ അതിൽ? മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നതില്ലേ? അഹങ്കാരം പാടില്ല എന്നില്ലേ? സംസാരത്തിലുള്ള മിതത്വമില്ലേ? അതേപോലെ തന്നെ സഞ്ചാരത്തിലുള്ള മിതത്വങ്ങളില്ലേ? എന്തെല്ലാം മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതൊരു പിതാവ് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ അധ്യാപകനാണെന്നല്ലേ ഇതിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. ജീവിതത്തിൽ എപ്പോഴും നമ്മളിൽ നിന്ന് ആളുകൾ മാതൃകകൾ സ്വീകരിക്കണം. നമ്മൾ മാതൃകാപരമായി ജീവിക്കണം. നമ്മളെ കണ്ട് പഠിക്കുന്നുണ്ട് പലരും. നമ്മളെക്കുറിച്ച് മതിപ്പുള്ള പലരും നമ്മുടെ ഇരുത്തവും നടത്തവും നോട്ടവും ആരാധനകളും എല്ലാം നോക്കി പഠിക്കുന്നുണ്ട്. അപ്പോൾ ബോധപൂർവം എല്ലാവരും ഒരു അധ്യാപകനാണെന്ന ബോധ്യതയോടുകൂടെ ജീവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ ഈ അധ്യാപകന്മാരായ ആളുകൾക്ക് എത്ര കണ്ട് നമുക്ക് ഈ ബോധം, ഞാനൊരു അധ്യാപകനാണ്, ഞാനതിൻ്റെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്നൊരു ബോധം എത്ര കണ്ട് നമ്മുടെ അതായത് ഔദ്യോഗികമായി തന്നെ അധ്യാപകന്മാരായ ആളുകൾ അവർക്ക് നൽകാൻ പറ്റിയാൽ നമ്മുടെ തലമുറക്ക് വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാം യാദൃച്ഛികമായി നടക്കുന്നു. അതിലുപരി എന്നെ കണ്ട് പഠിക്കാൻ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒട്ടനവധി ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് ഞാൻ ബോധപൂർവമായ ഒരു അവസരങ്ങൾ സൃഷ്ടിക്കണം എന്ന് ചിന്തിക്കണം. അത്തരത്തിൽ അധ്യാപകന്മാരെ സജ്ജമാക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ അധ്യാപകന്മാർക്ക് വേണ്ടി പ്രത്യേകമായ ഒരു കോൺഫറൻസും സമ്മേളനമൊക്കെ നടത്തുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു 10 30 കൊല്ലം സർവീസ് ഇരിക്കുന്ന ഒരാൾ ഒരു യാന്ത്രികമായ ഒരു അധ്യാപകനായി താൻ പഠിപ്പിക്കേണ്ട സിലബസുകൾ ഭാഗികമായി പഠിപ്പിച്ചോ പഠിപ്പിക്കാതെയോ മാസശമ്പളം വാങ്ങി കടന്നു പോകുന്നതിലുപരി തൻ്റെ മുന്നിലിരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളിൽ ഒരു പുതിയ മാറ്റം സൃഷ്ടിക്കാൻ, അവരുടെ ഭൗതികവും മതപരവുമായിട്ടുള്ള സാംസ്കാരികവും ധാർമ്മികവുമായിട്ടുള്ള ഭാവിയെ നിർമ്മിക്കുന്നതിൽ ഒരു ബോധപൂർവമായ പങ്ക് വഹിക്കണം എന്ന ബോധ്യതയാണ് അല്ലെങ്കിൽ ബോധമാണ് യഥാർത്ഥത്തിൽ അധ്യാപകന്മാർക്ക്. ഈ ബോധം നമുക്കെല്ലാവർക്കും വേണ്ട ബോധമാണ്. തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തെ മാറ്റും, നമ്മളെ അനുകരിക്കുന്നവരെയും നമ്മളിന്ന് പഠിക്കുന്നവരുടെയും ജീവിതത്തെ മാറ്റും എന്ന കാര്യത്തിൽ തർക്കമില്ല.